Guys, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ ഇമ്മാനെ MRI SCANNING എടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. അപ്പോൾ നമുക്ക് അതിന്റെ റിസൾട്ട് വന്നാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഡോക്ടറെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ നമുക്ക് ഈ റിസൾട്ട് കൊണ്ടുപോയാണ്ട് ഡോക്ടറെ കാണിച്ചു കൊടുക്കണം. റിസൾട്ട് ഇവിടെ ഉണ്ട്. ഇതാണ് റിസൾട്ട് കേട്ടോ. ജസ്റ്റ് കാട്ടിത്തരാം റിസൾട്ട്. ആ, അത് എക്സ്റേ അല്ലേ? നടക്കട്ടെ. ഇതാണ് റിസൾട്ട്. അപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടിക്കണ്. അപ്പം ഇനി ഇതെന്തായാലും നേരെ ഇനി ഡോക്ടറിനെ കൊണ്ടുപോയി കാട്ടി നോക്കാം. ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഡോക്ടറിനെ ചെന്ന് കാട്ടി നോക്കാം, എന്താണ് സിറ്റുവേഷൻ, എന്താ അവസ്ഥ എന്ന് നോക്കണം. അപ്പം നമുക്ക് എന്തായാലും നേരെ ഇനി ഒരു ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങി നോക്കാം. പോവല്ലേ? പോവല്ലേ? എന്നാ അത് ആയിക്കോട്ടെ. മമ്മ ഇവിടെ ഇരിക്കൂലേ? പോയിട്ട് കേട്ടോ, ഹോസ്പിറ്റലിൽ പോയിട്ട് കേട്ടോ. വരുമോ?
ഇത് വണ്ടിമ കയറ്റണ്ടേ?
അത് ഞാൻ കയറ്റിക്കൊണ്ട് നിച്ചാൻ പോയിക്കോ. ഓക്കെ Guys, അപ്പോൾ നമുക്ക് എന്തായാലും ഇനി നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോക്കാം. ഇത് നേരെ എന്തായാലും ഡോക്ടറിനെ ചെന്ന് എന്തായാലും കാട്ടി നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. അപ്പം എന്താവും എന്തോന്ന് അറിയില്ല, റിസൾട്ട് എന്താവും അറിയില്ല. സംഭവം സീനായി കഴിഞ്ഞാലും പ്രശ്നമാണ്. കാരണം ഇമ്മ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെര പകുതി പോകും. അപ്പം എന്താവും അറിയില്ല, പ്രാർത്ഥിച്ച് നോക്കുക, നോക്കി നോക്കാം. എന്തായാലും ഡോക്ടറെ കാണിച്ചാൽ കയറി നോക്കാം. അപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളൂ. നമുക്ക് എന്തായാലും ഇനി ഉള്ളിൽ കയറി നോക്കാം. Guys, നമ്മൾ ഡോക്ടർമാനെ കാട്ടിയപ്പോൾ പറഞ്ഞത്, റിസൾട്ട് കാട്ടിയപ്പോൾ പറഞ്ഞത് പാടല്ലേ നമ്മളെ ലിഗ്മെന്റ് പൊട്ടിക്കണ്, ലിഗ്മെന്റ് ഉള്ളത്തെ ലിഗ്മെന്റ് കംപ്ലീറ്റ് ആയിട്ട് പൊട്ടിക്കണെന്ന് പറഞ്ഞത്. അപ്പൊ പറഞ്ഞത് റെസ്റ്റ് എടുക്കണം. എന്തായാലും റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ ലിഗ്മെന്റ് കൂടി ചേരൂല. അപ്പം റെസ്റ്റ് നല്ല പോലെ എടുക്കാൻ പറഞ്ഞു. റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ വേദനക്ക് കുറവുണ്ടാവും. ഇപ്പൊ നീരുണ്ട്, നീര് കുറയണം എന്തായാലും. അപ്പൊ ഒരു 3 ആഴ്ചയൊക്കെ റെസ്റ്റ് കഴിഞ്ഞിട്ട് ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞാണ്. അപ്പൊ അങ്ങനെ എന്തായാലും നീര് കുറയണം, നീര് കംപ്ലീറ്റ് ആയിട്ട് പോകണം എന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് വേദന ഒട്ടും കുറവില്ല എന്നുണ്ടെങ്കിൽ സർജറി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ പറഞ്ഞത്. എന്താവും എന്തോ, എന്തായാലും റെസ്റ്റ് എടുത്ത് നോക്കാനിപ്പോ ഡോക്ടർ പറഞ്ഞത്. നമുക്ക് എന്തായാലും റെസ്റ്റ് എടുക്കാം, അല്ലാതെ വേറെ മാർഗമല്ല. നോക്കി നോക്കട്ടെ എന്തായാലും. ഇപ്പൊ നോമ്പും കൂടിയാണ് വരുന്നത്, അതാണ് ഇപ്പൊ ആകെ തലയിലായത്. Guys, നമ്മൾ പോകുന്നോണ്ട് നമ്മ ഉമ്മാക്ക് പറഞ്ഞു, ഉമ്മാക്ക് മീൻ വേണമെന്ന് പറഞ്ഞു. ഏത് മീനാ വേണ്ടിയേ? അയിലേ. Guys, നമുക്ക് അയില വാങ്ങാൻ പോവാം. നമ്മളിവിടെ നിർത്തിക്കണ്, കടന്റെ അവിടെ നിർത്തിക്കണ്. ഗൈസ്, അയില വാങ്ങണ്ട്. ഇന്ന് പെരിയിൽ അയില വെക്കാം. ഉമ്മ, അയില മാത്രം മതി, അത് വേറെ എന്തെങ്കിലും വേണോ?
അയില മാത്രം മതി.
മതിയോ? വേറെ ഒന്നും വേണ്ട. അവിടെ ഞണ്ടൊക്കെ ഉണ്ട്, ഞണ്ടും മറ്റേ ഇത് കൂന്തലൊക്കെ ഉണ്ട്. വേണ്ടേ?
ഇപ്പൊ നെണ്ട് നന്നാക്കുന്ന ടൈമൊന്നല്ല.
ഉമ്മാക്കിപ്പോ നെണ്ട് എന്നാക്കെല്ലാം മൂടൊന്നും ഇല്ലാന്നാ പറഞ്ഞത്. നെണ്ടൊന്നും വേണ്ട, അയിലെന്നെ മതി എന്ന് പറയണേ. കക്ക. അങ്ങനെ നമ്മൾ മീൻ വാങ്ങിയിരിക്കുന്നു. ഇനി നമുക്ക് നേരെ പെരി പോവാം. അപ്പൊ നമ്മൾ ഉമ്മാനെയും കൊണ്ടാണ് നമ്മൾ പെരീക്ക് എത്തിക്കണത്. ഇവിടെ എത്തിക്കണ ആളെ രണ്ടാൾക്കാർ ഇവിടെ ഉണ്ട്. സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ ലിഗ്മെന്റ് പോയിക്കണേ, ലിഗ്മെന്റ് പൊട്ടിയിക്കണേ. അപ്പം ഇനിയുള്ള മാർഗം പറയുന്നത് റെസ്റ്റ് എടുക്കുക, നല്ല രീതിക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ്. അതായത് ഏകദേശം ഒരു 3 ആഴ്ച റെസ്റ്റ് എടുക്കുക. 3 ആഴ്ച അനങ്ങരുത്, അനങ്ങാതെ റെസ്റ്റ് എടുക്കാൻ. കാലുമിടാൻ മറ്റേ സാധനമില്ല, ആ സാധനമൊക്കെ ഇട്ടുകൊണ്ട് അനങ്ങാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പം 3 ആഴ്ച റെസ്റ്റ് കഴിഞ്ഞിട്ട് നീര് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഫിസിയോതെറാപ്പി ചെയ്യണം പറഞ്ഞു. ഫിസിയോതെറാപ്പി ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ആവുന്ന പറഞ്ഞത്. അതായത് ആ പൊട്ടിയ ലിഗ്മെന്റ് എന്തായാലും കൂടി ചേരൂല, പക്ഷെ ബാക്കിയുള്ള പാടുകളൊക്കെ ഉണ്ടല്ലോ സൈഡിൽ, അപ്പൊ അതൊക്കെ മതിയാവുന്ന പറഞ്ഞത്, അതൊക്കെ മതി നടക്കാനെന്നൊക്കെ പറഞ്ഞേ. വേദനക്ക് കുറവുണ്ടാവുന്ന പറഞ്ഞേ. പിന്നെ ഇനിയിപ്പോ പൊട്ടിയ പാടം മാറ്റണം എന്നുണ്ടെങ്കിൽ സർജറി ചെയ്യേണ്ടി വരും. ചെറിയ താക്കോൽ ദ്വാര സർജറി ഇല്ലേ, അത് ചെയ്യേണ്ടി വരുന്ന പറഞ്ഞത്. അത് ചെയ്തിട്ട് പാടം മാറ്റിയാണ്ട് വെക്കണം എന്നാ പറഞ്ഞത്, പുതിയ പാടം വെക്കണം എന്നാ പറഞ്ഞത്. എങ്ങനെയുണ്ട്?
എന്താണ്
ഒരു 100 വട്ടം പറഞ്ഞാണ്. ഇവിടെ പെരിയിൽ വറകില്ലാത്തതിന്റെ കേസല്ല. എന്നിട്ട് അപ്പുറത്ത് വറക് ഒടിച്ചാൻ വേണ്ടി പോയിക്ക, അടുക്കളയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വറക് ഒടിച്ചാൻ വേണ്ടി പോയിക്ക. ഇവിടെ തന്നെ ഉണ്ട്, ഉള്ളിൽ തന്നെ ഉണ്ട് അതിന് വറക്. എന്നിട്ട് അപ്പുറത്ത് നിന്ന് എടുക്കാൻ വേണ്ടി പോയിക്കാണ്.
അതിൻ്റെ സമയമായ പിന്നെ അങ്ങനെ തന്നെ. ആ,
അതിനിപ്പോ എന്തായാലും വരാല്ലത് വന്നു.
അപ്പോൾ മൗത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മൂരി അടന്ന കുത്താൻ വന്നു, കുത്തീന്ന് പേരോടെ അതിൻ്റെ ആയുസ് ചുരുങ്ങി വരികയാണ്.
ആ
ആ, അതൊക്കെ അള്ള കൽപ്പിച്ച കാര്യമൊക്കെ വരുള്ളൂ. നമ്മളെന്ത് വഴി തങ്ങൂല.
വരാല്ല എന്തായാലും വയ്യ താങ്ങൂല, വരാല്ല എന്തായാലും വരും.
അത് പിന്നെ ഞാൻ നമ്മൾ കുറേ ചീത്ത പറഞ്ഞു, കുറേ പറഞ്ഞു, കുറേ തല്ലി. എന്താട്ടുക, ഒരു കുട്ടി വണ്ടിയാ പോയി നമുക്ക് ഒന്നാണ് വീണു.
അതിനാണ് ഒന്ന്
തള്ള അവിടെ ചെന്നിട്ട് വണ്ടി ചെന്ന് വലിയ വടിത്ത് വൈക്കോലും ചെല്ലുമ്പോൾ തല്ലി. എന്താ പാണ്ട് കാര്യം? ആ കുട്ടിക്ക് വേദന അല്ലാതെ കുട്ടി വീണു അല്ലേ, മുട്ടും കാലൊക്കെ പൊട്ടി. പിന്നെ അതിനടുത്ത് താലോലിച്ച് ഇനി നമുക്ക് എന്നല്ലേ ഗതി.
നാളെ നമ്മൾ നാളെ ആവശ്യത്തിന് കണ്ടില്ലേ നാതിരക്ക്.
അതന്നെ.
എന്ത് പറഞ്ഞിട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളതിനെ നോക്കുക, അതേ ഭാഗമുള്ളൂ. ഇപ്പം ഞാൻ നടക്കണീനിടയിൽ എൻ്റെ കാല് വീങ്ങി. നിങ്ങളിപ്പം ഞാൻ ചീത്ത അറിയാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ഞാൻ അറിയാം കാല് വീങ്ങണ. ഇന്നലെ ഇപ്പം ഞാൻ കിടക്കാൻ വെച്ചൊന്നുമില്ല. ഇന്നലെ ഇപ്പം എന്തോ ഒരു വേദന ഉണ്ടാക്കാ.
എന്നിട്ട്
ആ വള്ളൊക്കെ അറിയാം എന്താ പറ്റി വെച്ചാൽ വേദനയും കൊണ്ട് നടക്കണേ.
അപ്പൊ
പിച്ചൊന്നും അറിയില്ല, കിടക്കോളൊന്നുമില്ല.
അതാണ് കേസ്. അപ്പൊ വരാല്ല എന്തായാലും വഴി തങ്ങൂല. അപ്പൊ എല്ലത് പിന്നെ വന്ന ഏതായാലും വന്നു, അപ്പൊ സമാധാനപ്പെടുക അല്ലേ അമ്മ? ഇപ്പൊ ഇനി ഇല്ലത് ഇപ്പൊ
എല്ല് പൊട്ടിയില്ലല്ലോ.
അല്ല, അള്ള ഇതിൽ വലിയ എന്തോ ഒരു മല തലി കൂടെ വന്നാൽ ഇതുമ്മ കഴിഞ്ഞൂന്ന് വിചാരിച്ചു.
എല്ല് കിട്ടിയില്ല. ആ അൽഹംദുലില്ലാ, എല്ലിനൊന്നും പറ്റിയില്ല. അതുമ്മ കഴിഞ്ഞു, അത്രേ ഉള്ളൂ, അത്ര വിചാരിച്ചുള്ളൂ, വേറൊന്നുമില്ല.
അതിപ്പോ ആ കൊള്ളി തലി കൂടെ വീണെങ്കിലോ.
അതന്നെ. അപ്പൊ ഇതുമ്മ ഒതുങ്ങിയത് നന്നായി അല്ലേ? ഇനിയിപ്പോ എന്തായാലും റെസ്റ്റ് എടുത്തോണ്ടി അടങ്ങിക്കണം. നോമ്പ് കൂടിയാണ് വരുന്നത്, എന്താവുമോ? നോമ്പ് പണിയൊക്കെ ഉണ്ട് കുറച്ച്. അപ്പൊ ഇനിയിപ്പോ ഞങ്ങളെല്ലാരും കൂടി എടുക്കേണ്ടി വരും അല്ലേ? നോമ്പിൻ്റെ മൊത്തം ഞങ്ങൾ എടുക്കേണ്ടി വരും. അപ്പൊ ഇനി റെസ്റ്റ് എടുത്താണ്ട് ഒരു പാത്ത് മുണ്ടാ കുത്തിരിക്കണം, മനസ്സിലായോ? അപ്പൊ അടങ്ങി നിക്ക. ഇനിയില്ല മൂന്നാഴ്ച അറിയുമ്പോ
പെരുന്നാളൊക്കെ കഴിച്ചു.
പെരുന്നാൾ ചെയ്യോ?
എന്നാ
ഇല്ല, 3 ആഴ്ച കഴിയുമ്പോൾ എൻ്റെ അറിവ് 3 ആഴ്ച ഏകദേശം ഒരു 20-ാം തീയതി ഏകദേശം ആ ടൈമൊക്കെ ആകുമ്പോൾ
22 ദിവസം കഴിയുമ്പോൾ ഇപ്പം 3 ദിവസം എന്നൊക്കെ ഇഞ്ഞാന്നല്ല എന്നൊക്കെ 3 ദിവസമായി.
ആ ഏകദേശം അങ്ങനെ 3 ആഴ്ച തന്നെയാണ്. അപ്പൊ നോക്കി നോക്കാം എന്തായാലും ഗൈസ്, ഒന്നും പറ്റാക്കട്ടെ അല്ലേ അമ്മ? എങ്ങനെ അമ്മക്ക് എന്തെങ്കിലും പറയണ്ടമ്മ?
എന്താ പറയാന്ന് വെച്ചൊന്നും പറയാനില്ല.
അമ്മക്കൊന്നും പറയാൻ കിട്ടില്ല, അമ്മ വേദനയിലാണ് ഇപ്പൊ. അമ്മക്ക് എന്തെങ്കിലും പറയണ്ടോ?
പറയാനല്ലോ ചോദിച്ചാൽ എന്ത് കാര്യത്തിനും പോകാനും ഇരിക്കാനും എല്ലാത്തിനും ഓളാണ്. ഇഞ്ഞൊന്ന് താങ്ങാനും നിർത്താനില്ല ആളാ. അപ്പം ആ ആളെ ഞാൻ താങ്ങും നിർത്താൻ അതിൻ്റെ അവസ്ഥ ഇപ്പം ഞാൻ വന്നു.
ആ ഇപ്പൊ പോട്ടെ, സാരൊന്നുമില്ല.
ആ ശരി, ഇനിയിപ്പൊ ഞാൻ കരഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം?
ഇനിയിപ്പൊ കരഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം?
അത് ശരിയാ, എന്താ കാര്യം?
വരാല്ല എന്തായാലും വന്നില്ലേ, ഇനിയിപ്പോ സാരല്ല, ഇനിയിപ്പോ നോക്കി നിക്ക. അതാണ് നിങ്ങളോട് പറയണേ, പണിയൊക്കെ മെല്ലിച്ചേ ഇടുക്കി, നോക്കി കണ്ടെടുത്താ മതിന്ന്. മനസ്സിലായോ? ഇനിയിപ്പോ കൊറേ കരഞ്ഞിട്ടൊന്നും കാര്യല്ല അല്ലേ അമ്മ? അല്ലേ?
ഉം.
Guys, അപ്പോ ഇന്നത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാഡ് വ്ളോഗായി പോയി. സംഭവം ഒന്നും പറയല്ല, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ വരല്ല എന്തായാലും വന്നു. അപ്പം നമുക്ക് ഇനി എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതെല്ലാവർക്കും ബൈ. ഉമ്മ ഒരു ചാറ്റ് കൊടുത്തല്ലേ, ഉമ്മ ടാറ്റ. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. കാരണം രണ്ടാളും ഭയങ്കര കരച്ചിലാണ്. എന്തായാലും ഇതൊന്ന് ഇനി തീർക്കട്ടെ. അപ്പോൾ ഗൈസ് ടാറ്റ.